ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നും പതിവ് പോലെ ഒരു ദിവസം അവധി കിട്ടി. കുറച്ച് നേരം ചൂണ്ടയിടാം എന്ന് വിചാരിക്കുന്നു. ചൂണ്ടയിട്ടേക്കാമെന്ന് വിചാരിച്ചത് തന്നെ 10 പൈസയുടെ ചിലവില്ലാതെ ഒരു ദിവസം അവധി ദിവസം ചിലവഴിക്കണമെങ്കിൽ ഏറ്റവും നല്ല കാര്യമായതെന്ന് തോന്നി. നമ്മുടെ കൂട്ടുകാരൻ ശ്രീജിത്തുണ്ട് കൂട്ടത്തിൽ. ഒരു പൈസയും കൊടുക്കണ്ട, നല്ലപോലെ ഞണ്ടും കുഞ്ഞുങ്ങളുണ്ട് ഇഷ്ടം പോലെ. ആ ഞണ്ടും കുഞ്ഞുങ്ങളെ പിടിക്കും, അതിനെ തീറ്റയായിട്ട് ഇട്ടാൽ മതി. ഒരു പൈസ പോലും ചിലവ് വരികയില്ല. ഇഷ്ടം പോലെ ഞണ്ടിനെ കിട്ടാനുണ്ട്. അതിനെ തീറ്റയായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ കിട്ടും. അതുകൊണ്ട് എങ്ങനെ വന്നാലും ഒരു പൈസ പോലും ചിലവില്ലാതെ അന്നത്തെ ദിവസം എൻഗേജ്മെൻ്റ് ആയി മീൻ ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്യും. ചിലപ്പം ഞണ്ടിട്ടാൽ കിട്ടിയില്ലെങ്കിൽ ഇത് ചെറിയ മീനിനെ പിടിച്ചിട്ടേക്കുന്നതാണ്. ഈ ചെറിയ മീനിനെ വെയിറ്റായിട്ട് കോർത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ലൈവ് വെയിറ്റായിട്ട് കോർത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയും മീൻ കിട്ടും. അതും നല്ല കാര്യമാണ്. ഇതുവരെയായിട്ട് ഞങ്ങൾ ഈ സ്ക്വിഡിനെ മുറിച്ചിട്ട് അതായിരുന്നു തീറ്റയായിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈയെല്ലാം വൃത്തികേടാകും, അപ്പടി ഡേർട്ടി സ്മെല്ലുണ്ട്. അതിനേക്കാളുമൊക്കെ ഈസിയാണ് ഞണ്ടാണെങ്കിൽ, ഒരു പാടുമില്ല, പെട്ടെന്ന് പിടിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇഷ്ടം പോലെ നമുക്ക് ആവശ്യത്തിന് കിട്ടുകയും ചെയ്യും. ഒരു പൈസ പോലും മുടക്കുമില്ല. മീനാണെങ്കിലോ ഓടി വന്ന് ഞണ്ടിനെ കണ്ടു കഴിഞ്ഞാൽ ഓടി വന്ന് കൊത്തുകയും ചെയ്യും. ഈ ടെക്നിക്ക് പറഞ്ഞു തന്നത് ശ്രീജിത്താണ്. കണ്ടോ ഞണ്ടിനെ കോർക്കുന്നത് കണ്ടോ? ചൂണ്ടയിലേക്ക് ചുമ്മാ ഒന്ന് കോർത്തിട്ടാൽ മതി, കൈ ഒരിക്കലും വൃത്തികേടാകുകയില്ല. നല്ല ഭംഗിയായിട്ട് ഇരുന്നോളുകയും ചെയ്യും, കൈക്കൊരു മണവും ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഞണ്ടിനെ തന്നെ തീറ്റയായിട്ടിട്ട് മീൻ പിടിച്ചേക്കാമെന്ന് വെച്ചത്. എന്തായാലും നല്ല കൊത്തലുമുണ്ട്, ഇഷ്ടം പോലെ മീനും കിട്ടും, ഒരു പൈസയൊട്ട് ചിലവുമില്ല, ഇഷ്ടം പോലെ മീൻ കൂട്ടുകയും ചെയ്യാം. ഇന്നത്തെ ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മീനിലും കിട്ടണം. കാരണം ഇത് കാലാവസ്ഥ അപ്പടി മൂടലാണ്, ചെറിയ കാറ്റുണ്ട്, മൂടിക്കിടക്കുന്ന കാലാവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ പരുന്ത്, പ്രാണികൾ എല്ലാം പറക്കുന്നുമുണ്ട് മുകളിൽ. നല്ല മീൻ കിട്ടും എന്ന് വിശ്വസിക്കുന്നു. നോക്കാം, നമുക്ക് നോക്കാം. ഞങ്ങളെന്തായാലും മീൻ പിടിക്കാൻ തുടങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തോമസ് ആണെങ്കിൽ അഡ്വാൻസായിട്ട് ഒരു വലിയ ലൂറൊക്കെ എടുത്തുകൊണ്ട് വന്ന് സ്ട്രിപ്പിഡ് ബാസിനെ പിടിച്ചേക്കാമെന്നും പറഞ്ഞ്, ഞങ്ങൾക്ക് കിട്ടുന്നേക്കാളും മുന്നേ പിടിക്കാമെന്നും പറഞ്ഞ് വാശിയോടെ ചൂണ്ട എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുമോയെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. സാധാരണ സ്ട്രിപ്പിഡ് ബാസ് രാവിലെ അല്ലെങ്കിൽ വൈകിട്ടൊക്കെയാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. എന്തായാലും തോമസ് നോക്കുവാണ്, ഞാൻ ആദ്യം പിടിക്കാമെന്നും വിചാരിച്ചിട്ട്. അതാണ് തോമസ് പറയുന്നത്, നിങ്ങൾ പിടിക്കുന്നേക്കാളും മുന്നേ ഞാൻ പിടിക്കുമെന്നും പറഞ്ഞ് ആഘോഷമായിട്ട് ചൂണ്ട എറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ ചൂണ്ട അങ്ങ് വരെ പോകുന്നുണ്ട്, ഒത്തിരി അകലെയാണ് പോയി വീഴുന്നത്. അത് കഴിഞ്ഞ് വെച്ചാൽ ചൂണ്ട ഇങ്ങ് വെള്ളത്തിൽ കൂടെ തന്നെ നമ്മൾ വലിച്ചെടുക്കും. വലിച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും മുഴുത്ത മീനുണ്ടെങ്കിൽ അവത്തെ ഒന്നൊറ്റ വെട്ടും. അങ്ങനെയാണ് ആ മീനിനെ പിടിക്കുന്നത്. എന്തായാലും അതും കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
ഇത് ഞാൻ ലോക്ക് ചെയ്ത് വെക്കത്തേ ഉള്ളൂ. എനിക്ക് നൂലെ കളിക്കുമ്പോൾ അറിയാം. ഒന്നുമില്ല, വിഴിയും കിടക്കും.
ഇങ്ങനെ നോക്കണേ.
ഓ, ഇനി പോയി പറി വേണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ വെക്കാം.
ആ ഒരു മീൻ കൊത്തിയ ലക്ഷണമുണ്ട്. ഏതാണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പയ്യെ പയ്യെ വെളുത്ത് വെളുത്ത് കാണുന്നുണ്ട്. എന്തായാലും ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്രാവശ്യം എന്തായാലും മീനുണ്ട്. നമുക്ക് നോക്കാം. സാധാരണ സീബ്രീമിൽപ്പെട്ട ചെറിയ നമ്മുടെ അവിടുത്തെ സിലോപ്പിയ പോലെ ഇരിക്കുന്ന മീനുകളാണ്. എന്നാൽ പോലും അര കിലോയുടെ സാധാരണ കിട്ടുന്നതൊക്കെ അര കിലോയ്ക്ക് മുകളിൽ തൂക്കമുള്ളതാണ്. അതിനെ നമുക്ക് പൊക്കിയെടുത്തിട്ട് നോക്കാം. കണ്ടോ കണ്ടോ, കിട്ടി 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 കിട്ടി. എന്തായാലും കണ്ടോ, നല്ല മുഴുത്ത മീനാണ്. സുഖമായിട്ട് കാണാം. ഓക്കെ. ആ എനിക്ക് കിട്ടിയൊപ്പം തന്നെ എൻ്റെ കൂട്ടുകാരനും കിട്ടി ഒരെണ്ണം. അതും പൊക്കിയെടുത്തു. അതും ഒരുവിധം മുഴുത്ത മീനാണ്. അതും ഏതാണ്ട് അര കിലോയുടെ മുകളിൽ ഉള്ള മീനാണ്. ആ സെയിം തന്നെ. ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഈ ഒരു ജാതി മാത്രമാണ് എല്ലാ ദിവസവും തന്നെ കിട്ടുന്നത്. എന്നാലും ആയിക്കോട്ടെ, ഉള്ളതായിക്കോട്ടെ. ഇന്നത്തെ പരിപാടി ഏതാണ്ട് വൈൻഡപ്പ് ചെയ്യാനുള്ള ഇടപാടാണ്. കുറേ മീൻ കിട്ടി. എല്ലാത്തിനെയും ഇനിയിപ്പം വെട്ടി വറുത്ത് മുളകൊക്കെ തേച്ച് വറുത്തെടുക്കണം. ഇന്നത്തെ പരിപാടി എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ. ഞങ്ങൾ നിർത്തി പോയേക്കാന്ന് വിചാരിച്ചേക്കുമായിരുന്നു. അന്നേരമാണ് റോബിനും എങ്ങാണ്ടെന്ന് ഓടി വന്നത്. അതുകൊണ്ട് പെട്ടെന്ന് റോബിൻ്റെ ഒരു സ്റ്റിൽ ഫോട്ടോയെ എടുക്കാൻ പറ്റിയുള്ളൂ. എന്നാലും കടൽ തീരത്ത് വെച്ച് എല്ലാവരും ആഘോഷമായിട്ട് ഞങ്ങൾ 4 പേരും ഉണ്ടായിരുന്നു. Thank you.